കലാഷ്നിക്കോവ് അടിക്കട്ടെ. പണവും പ്രതാപവും നമുക്കെന്തിനാ, സൈറ്റുണ്ടല്ലോ, സൈറ്റിൽ പണിയുണ്ടല്ലോ.
അല്ല ഇതെന്താടാ ഇജ്ജ്? ഇതെന്ത് സാധനം?
ഇത് ഓസ്മോ പോക്കറ്റ് 3 എന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ ഇതിന്റെ ഒരു കീ ഫീച്ചർ എന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ എടുക്കാനെടുത്ത് എൻ്റെ സഹായം വേണ്ട എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ ഇപ്പൊ ഞാൻ എന്റെ ഫേസ് ട്രാക്ക് ചെയ്യുന്നുണ്ട്, ഡിറ്റക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ അതെ. ആ.
അപ്പോൾ ഞാൻ ഇങ്ങനെ തിരിയുമ്പോൾ ക്യാമറ എന്റെ നേരെ തിരിയുന്നതാണ്. അപ്പോൾ നമുക്ക് ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോ ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ ഒരു പണിക്ക് പോകാൻ നടക്കുകയാണ് ഞാൻ. ഇതാണ് ഇന്നത്തെ വീഡിയോ. കണ്ടോ, എന്റെ നേരെ ഇങ്ങനെ തിരിയും. ഞാൻ ഇങ്ങോട്ട് വന്നാൽ ഇങ്ങനെ തിരിയും.
അങ്ങോട്ട്?
കണ്ടോ? അതാണ് അതിന്റെ അങ്ങനെ ഒരു സംഭവം. ഓക്കെ.
ഓക്കെ, എത്രേ ഉള്ളൂ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ TK കോളനിക്ക് പോവാണ്. ഇത് നമ്മളെ നാടാണ്, കുറ്റമ്പാറ അങ്ങാടിയാണ്.
എല്ലാവരും കുറ്റം പറങ്ങാടിക്ക് വരിക.
അതെ.
എന്നിട്ട് വിളിക്കുക.
വിളിക്കുക.
പടച്ചവനെ വിളിക്കുക.
അതെ.
നമ്മളെ വിളിക്കരുത്.
വിളിക്കരുത്.
എടുത്തോണ്ട് ഹായ് ഗായ്സ്.
ഡ്രൈവർ.
ഒരു പാട്ടായാലോ? ഒരു പാട്ട് പാടാം.
ആ, പാട്.
പാടട്ടെ?
പാട്.
അമ്പൻ തൗഫീഖിൽ മൂത്തവർ, ഹളർ മൂത്തുദീത്തവർ, ഇമ്മലബാറണഞ്ഞവർ, ഇസ്ലാം തേജസാണവർ, കശഫ് കറാമത്തേക്കിയേ ഖൈറായ ദീനെ പോറ്റിയേ, മഷ്ഹൂറിൻ ശക്തി പാറ്റിയേ, മജ്ദൂബൻ ഹൂറബിയല്ലാഹ് മമ്പുറപ്പൂ മഖാമിലെ മൗലാദവീല.
വാസിലേ ഇമ്പപ്പൂവായ ഖുത്ബൊലി സയ്യിദ് അലബി റളിയല്ലാഹു. Thank you.
എങ്ങനെയുണ്ട് ഈച്ചുവിന്റെ പാട്ട്? ഈച്ചുവിന്റെ പാട്ട് അടിപൊളിയാണെങ്കിൽ കമന്റ് ചെയ്യണേ.
പിന്നെ പാട്ട് അടിപൊളിയാണെങ്കിൽ ഈച്ചു പൊളി കമന്റ്.
ആ ആ ഈച്ചു പൊളിന്ന് കമന്റ് ചെയ്യാട്ടോ. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ പൂക്കോട്ടുംപാടം പറഞ്ഞ സ്ഥലം കഴിഞ്ഞിക്കണേ. ഇതേതാണ് സ്ഥലം? TK colony റോഡല്ലേ?
വഴിയാണ്.
ആ.
പേര് പറയാം, മറന്നുപോയി.
നമ്മളെ നാട് എങ്ങനെയുണ്ട് നോക്കിട്ടോ.
തികച്ചും പച്ചപ്പ് നിറഞ്ഞൊരു നാടാണ് നമ്മുടെ.
അതെ.
ഒരു സൈഡിൽ എവിടെ നോക്കിയാലും പച്ചപ്പും ഹരിതാപമാണ്.
അതെ അതെ, പ്രത്യേകിച്ച് ഈ ഭാഗത്തേക്ക് വരുമ്പോ അല്ലേ?
അതെ, തികച്ചൊരു നാച്ചുറലിസ്റ്റിക്
അതെ അതെ അതെ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ TK colony എത്താനായിട്ടോ. ഇവിടെ നോക്ക്, എന്ത് ഭംഗിയുള്ള സ്ഥലമാണ്.
ഏയ്.
അല്ലാ, പണി. TK colony കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞോ.
TK കോളനിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ അതിമനോഹരമായ ഒരു സ്ഥലമാണ്. നമ്മൾ ഒരിക്കലെങ്കിലും വന്ന് ആസ്വദിക്കേണ്ട ഒരു ടൈമാണ്. ഇപ്പം അതിന് പറ്റിയ ടൈമാണ്. വരികയാണെങ്കിൽ ഇപ്പം വരണം.
ഇപ്പൊ വരണോ?
നല്ല വെള്ളം ഉണ്ടാവും. എന്നാൽ മഴ ഇല്ലപ്പോൾ ഇറങ്ങാതെ നോക്കുക. കാരണം മഴവെള്ളപ്പാച്ചിൽ വന്നു കഴിഞ്ഞാൽ ഏത് വലിയ നീന്താറിയണവനാണെങ്കിലും കുടുങ്ങും.
രക്ഷപ്പെടാൻ കുടുങ്ങും.
ഇതിപ്പോൾ നമ്മൾ പൊട്ടിക്കലെത്തി. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഒക്കെ ഉള്ളൂ TK കോളനിക്ക്. പൊട്ടിക്കലാണ് അജുവതിന്റെ നാട്.
അജുവതിന്റെ നാടാണ്.
അജുവതിന്റെ നാടെത്തി.
നമ്മൾ അജുവത് നമ്മളെ ഫുഡ് കഴിക്കാനൊക്കെ കൊണ്ടുപോകാൻ വീട്ടിലേക്ക് പറഞ്ഞിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അവന്റെ നമ്പർ ഞാൻ തരണ്ട്, കൊണ്ടുപോയിട്ടില്ലെങ്കിൽ.
കൊണ്ടുപോയിട്ട് നമ്മൾ നമ്പർ കൊടുക്കും.
നമ്പർ വരണ്ട, ലൊക്കേഷൻ വിടും വീട്ടിൽ, നിങ്ങളെല്ലാവരും അവിടെ ചെല്ലും.
അപ്പോൾ നമുക്ക് ബാസ്മോക്കന്റെ ഒരു പാട്ട് കേൾക്കാം ഗോയ്സ്. പാടിക്കോളി.
മാണിക്യം മലരായ പൂവി
മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.
മാണിക്യം മലരായ പൂവി
മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.
ഹലോ, അങ്ങനെ നമ്മൾ TK colony എത്താനായി. മുന്നിൽ ബൈക്കുമേ അജ്വദും സ്റ്റീലും കേട്ടോ പോണ ഹാഫി.
എങ്ങട്ടാ അജിത് പോണേ? ശിവേ അല്ലാ, ഇവിടെ എന്താ വെള്ളച്ചാട്ടാ?
പാമ്പ് പാമ്പ് അതിൻ്റെ ഉള്ളിൽ ചേര ചേര.
വെള്ളച്ചാട്ടാ അജിതേ, വെള്ളച്ചാട്ടാ?
വെള്ളച്ചാട്ടല്ല, പുഴ.
ആ പുഴ.
വെള്ളച്ചാട്ടല്ല, ചിള്ളവാട്ടം.
ഓ ഈ
നടക്ക് ബിസ്മോ, നടക്കൂ നടക്കു ബിസ്മോ, നടക്കൂ. നിങ്ങളെ താങ്ങി പിടിച്ചിട്ടില്ല. നിങ്ങളിപ്പോ എത്ര വട്ടം വിൽക്കേണ്ട കഴിഞ്ഞിരിക്കണ?
അതൊക്കെ സ്റ്റീൽ നമ്മളെ താങ്ങി പിടിച്ചോണ്ട് നമ്മള് വീയാതെ പോകുന്നുണ്ട്. ആ മറ്റാ പെണ്ണ് പറയില്ലേ, കുറെ കല്ലും മുള്ളും കുണ്ടൊക്കെ നിറച്ചിട്ടുണ്ട്, ഒരുത്തനും അങ്ങോട്ട് വരാൻ പറ്റൂല. ആ വയ്യത്
ഏത് പടക്ക് നിങ്ങൾ കാണുന്നു? കല്ലും മുള്ളും നിറച്ച പടക്കം.
അത് കണ്ടിട്ടില്ലേ? ഇവിടെ ആഴുണ്ടോ? എനിക്ക് നീന്താൻ അറിയില്ല,
നീന്താ അറിയോ?
എനിക്ക് സ്വിമ്മിംഗ് പൂളിലേ കഴിയുള്ളൂ.
ഇതിപ്പോ ആകെ വ്ളോഗായോ? അപ്പോൾ ബാസ്മോക്കന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ആ
നമ്മളെ ചാനലിലെ ചെറിയ കുസൃതികളും ബിഹൈൻഡ് the scenes ഒക്കെ നമുക്ക് ബാസ്മോക്കന്റെ വീഡിയോയിൽ കാണാൻ പറ്റുന്നതാണ്. നീന്താ അറിയോ ബാസ്മോക്ക? നമുക്ക്
ഞാൻ ഇറങ്ങണില്ല.
ഇറങ്ങില്ല കേട്ടോ, പേടിച്ചിട്ട്. ഇതാണ് CK colony. ഇവിടെ കുറേ സ്പോട്ടുണ്ട് കേട്ടോ കാണാൻ പറ്റി. അപ്പോൾ നമ്മൾ വന്നിട്ട് കുറച്ച് ആളുകൾ നോക്കി നോക്കാം. അത്ര ആൾക്കാരില്ല, ആരും ഇതിലൊക്കെ
ഇനി ഇവിടുന്ന് മോൾക്ക് പോവാണെങ്കിൽ അവിടെ ആളുണ്ടാവും.
നമ്മളിങ്ങനെ ആയിക്കൂടെ ഇങ്ങനെ കയറിയിട്ട് അങ്ങോട്ട് മുകളിലേക്കാണ് പോവുക.
എടാ ഈ നേരം പോയി കിട്ടോ.
എല്ലാവരും അടിപൊളിയാ. മോൾക്ക് മോൾക്ക് പോയാലോ?
എങ്ങനെ പോവാ?
ഇപ്പം ഈ നാട്ടിലെ ആളാണ്. എന്താണ് എനിക്ക് ടി കെ കോളനിയെ പറ്റി പറയാനുള്ളത്?
അത് നല്ല ഇജാതി ക്ലിയറിലെ വെള്ളം. ഞാൻ എന്റെ ദുനിയാവിൽ ഇവിടെ കണ്ടല്ലോ.
ഓ, ഇതന്നെ എന്റെ നാട്ടിലിങ്ങനെ പൊക്കുക എന്തെങ്കിലും.
അപ്പൊ മേലെ പോവാം. നല്ല അടിപൊളിയാ.
മോൾക്ക് പോട്ടോ, എന്താ മോൾക്ക്.
അല്ല, എന്റെ നമ്പറിൽ കൊടുത്താലോ? ഇനി ഇതിൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിലോ ആരെങ്കിലും?
ആ, എന്റെ.
അപ്പോൾ ഗൈസ്, ബാസ്മക്ക നമ്മളെ ചതിച്ചു. ബാസ്മക്ക പെട്ടെന്ന് തന്ത വൈബായി. എന്താ പെരേന്ന് ഉമ്മ വിളിച്ചിട്ട് ഇറങ്ങാണ്ട് പോവാണ്. ഞങ്ങളെ പറ്റിച്ചു. ഞങ്ങളൊറ്റക്ക്, നിങ്ങളൊറ്റക്ക് ചാടിക്കോളി, ഞാൻ പോവാണ്, ഇറങ്ങാണ്ട് പോവാട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.
ബൈ, ഞാൻ പോവാണ്. വീട്ടിൽ ചെറിയ അർജന്റ് വിളി വന്നു. അപ്പൊ ഞാൻ പോവാണ്. അജിതിന്റെ ബൈക്കേറ്റാ പോണത്.
ഓക്കെ, പോയി വരും. നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം.
ഓക്കെ.
ഓക്കെ, ബായ്. വാലൈക്കും സലാം.